നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Vishnu Adoor. ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് OTT സൈറ്റുകളുടെ വർക്കിംഗ് മെത്തേഡ് എന്താണ്, അവരുടെ ലാഭം എന്താണ്, അവരുടെ വരുമാന മാർഗം എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്റർനെറ്റിലൂടെ സ്ട്രീമിങ്ങിനായിട്ട് കണ്ടന്റുകൾ നൽകുക എന്നുള്ളതാണ് OTT സൈറ്റുകൾ ചെയ്യുന്നത്. OTT സൈറ്റുകൾ എന്നാൽ എന്ത് എന്ന വിഷയത്തെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. OTTയുമായി ബന്ധപ്പെട്ട് മറ്റൊരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനുണ്ട്, നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. അപ്പോൾ ആളുകൾക്ക് സ്ട്രീം ചെയ്യുവാൻ തരത്തിൽ ഓൺലൈനിൽ കണ്ടന്റ് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ അത് ഓൺലൈനിൽ തന്നെ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി അവർക്ക് ഒരുപാട് സ്റ്റോറേജിൻ്റെ ആവശ്യം വരും. അങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ ഹോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഹോസ്റ്റിങ്ങിനെ പറ്റിയൊക്കെ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ കാണാവുന്നതാണ്. അപ്പോൾ ഹോസ്റ്റിങ്ങിന് വേണ്ടി ഒരുപാട് എക്സ്പെൻസ് ചിലവാകും. അതുമാത്രമല്ല കോടിക്കണക്കിന് രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചറുകളും അതുപോലെ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിന് വേണ്ടി വരും. അപ്പോൾ ഒരു വലിയ ചെലവിലാണ് ഈ പറയുന്ന OTT പ്ലാറ്റ്ഫോമുകൾ നടത്തുന്നത്. അതുമാത്രമല്ല OTT പ്ലാറ്റ്ഫോമുകളിലേക്ക് കണ്ടന്റ് എടുക്കുമ്പോൾ ആ കണ്ടന്റ് നിർമ്മിക്കുന്ന ആൾക്ക് ഒരു പണം കൊടുക്കേണ്ടി വരും. ഇതൊക്കെ എങ്ങനെയാണ് അവർ തിരിച്ചു പിടിക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് വരുമാനം ലഭിക്കുന്നത്, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. OTT പ്ലാറ്റ്ഫോമുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സബ്സ്ക്രിപ്ഷനാണ്. അതായത് നമ്മളിപ്പോൾ ഒരു DTH നമ്മൾ വീട്ടിൽ ചാർജ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പോൾ DTH നമ്മൾ പണം കൊടുത്തിട്ട് നമ്മൾ പൈസ അടച്ച ശേഷമാണ് കാണുന്നത്. അതുപോലെ OTT പ്ലാറ്റ്ഫോമുകൾ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളതിന് സബ്സ്ക്രിപ്ഷൻ എടുക്കണം. അതിനുവേണ്ടി നമ്മൾ പണം അടക്കേണ്ട ആവശ്യകതയുണ്ട്. മന്ത്ലി ആയിട്ട് നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ സാധിക്കും, ഇയർലി സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ സാധിക്കും. അതുകൂടാതെ തന്നെ അവർ മറ്റുള്ള പാർട്ട്നേഴ്സ് വഴിയും ബില്ല് ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പം വോഡഫോൺ ഐഡിയ അല്ലെങ്കിൽ എയർടെൽ അല്ലെങ്കിൽ ജിയോ അങ്ങനെയുള്ളവയൊക്കെ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ OTT പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള ആക്സസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ സബ്സ്ക്രിപ്ഷൻ എന്ന രീതിയിൽ അവർക്ക് ഒരുപാട് പണം ലഭിക്കുന്നുണ്ട്. ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ആമസോൺ നമുക്ക് ഒരു വർഷം ഉപയോഗിക്കണമെങ്കിൽ ഇപ്പം 1000 രൂപ ചിലവാക്കണം എന്ന് വിചാരിക്കാം. 10 പേര് ഉപയോഗിക്കുന്നുണ്ട് എത്ര രൂപ കിട്ടും? 10,000 രൂപ കിട്ടും. 100 പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എത്ര കിട്ടും? 1 ലക്ഷം രൂപ കിട്ടും. എന്നാൽ 1000 പേര് ഉപയോഗിക്കുകയാണെങ്കിലോ 10 ലക്ഷം കിട്ടും. 10,000 പേര് ഉപയോഗിക്കുകയാണെങ്കിലോ 1 കോടി കിട്ടും. അങ്ങനെ കോടിക്കണക്കിന് ആളുകളാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സ്. അതുകൊണ്ട് തന്നെ വലിയൊരു എമൗണ്ട് അവർക്ക് ഈ സബ്സ്ക്രിപ്ഷൻ ബേസിൽ ലഭിക്കുന്നുണ്ട്. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സബ്സ്ക്രിപ്ഷൻ ബേസിൽ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു വലിയ വിഹിതം എടുത്തുകൊണ്ട് തന്നെ അവർ ഒരുപാട് കണ്ടന്റ്സ് അതിലേക്ക് ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടന്റ്സ് ഉൾപ്പെടുത്തുമ്പോഴും പല തരത്തിലാണ് അവർ കണ്ടന്റ്സ് ഉൾപ്പെടുത്തുന്നത്. എല്ലാ കണ്ടന്റ്സും അവർ വില കൊടുത്ത് വാങ്ങിച്ചിട്ടുമല്ല ചെയ്യുന്നത്. അതിന് ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വളരെ കുറച്ച് കണ്ടന്റ്സ് മാത്രമേ അവർ വലിയൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ചിടാറുള്ളൂ. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യം 2 അവർ പർച്ചേസ് ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ മാലിക് അവർ പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ചില സിനിമകൾ അവർ പർച്ചേസ് ചെയ്യും, അല്ലെങ്കിൽ ചില കണ്ടന്റ്സ് പർച്ചേസ് ചെയ്യും. അതുപോലെ ന്യൂസ് വാല്യൂ ഉണ്ട്, അതുപോലെ സ്റ്റാർ വാല്യൂ ഉണ്ട്, അതുപോലെ ആളുകളെ അട്രാക്ട് ചെയ്യുവാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെയുള്ള നല്ല കണ്ടന്റ്സ്, നല്ല സ്റ്റാർ കാസ്റ്റ് ഒക്കെയുള്ള, നല്ല ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള, നല്ല ന്യൂസ് വാല്യൂ ഉള്ള കണ്ടന്റ്സ് ആണ് അവർ സാധാരണ പർച്ചേസ് ചെയ്യുന്നത്. ബാക്കിയുള്ള കണ്ടന്റ്സ് അവർ പർച്ചേസ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അതിന് മറ്റ് ചില മെത്തേഡ്സ് ഉണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിർമ്മാതാവിൽ നിന്ന്, അതായത് ഒരു കണ്ടന്റിന്റെ ഓണറിൽ നിന്നും കണ്ടന്റ് OTTയിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും ഓണർക്ക് ഒരു വരുമാനത്തിന്റെ വിഹിതം കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്, അല്ലെങ്കിൽ പണം കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി OTT സൈറ്റുകൾ പ്രധാനമായിട്ടും 3 മെത്തേഡ്സാണ് യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു മെത്തേഡിനെ പറ്റി പറഞ്ഞിരുന്നു, ഒന്നിച്ചൊരു പൈസ കൊടുത്ത് വാങ്ങിച്ചെടുത്തു, ആ കാര്യം ഞാനങ്ങ് മാറ്റി നിർത്തുകയാണ്. ബാക്കിയുള്ള 3 മെത്തേഡ്സിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. SVOD, AVOD, TVOD എന്നിങ്ങനെയാണ് മൂന്ന് മെത്തേഡുകളുടെ പേര്. SVOD എന്ന് പറഞ്ഞാൽ subscription video on demand. Subscribe ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് കണ്ടന്റുകൾ ലഭ്യമാക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾ സബ്സ്ക്രിപ്ഷന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ട്. അവരൊരു കണ്ടന്റ് കാണുമ്പോൾ ആ കണ്ടന്റിന്റെ ഓണർക്ക് കൂടി അതിന്റെ ഒരു വരുമാനത്തിന്റെ ഭാഗം ലഭിക്കുന്നു. കാരണം അവർ സബ്സ്ക്രിപ്ഷന് വേണ്ടി പണം മുടക്കിയിട്ടുണ്ട്. ആ സബ്സ്ക്രിപ്ഷനിന് വേണ്ടി മുടക്കിയിരിക്കുന്ന പണം ഈ പറയുന്ന OTT platform ലഭിക്കുകയും അങ്ങനെ അവരൊരു കണ്ടന്റ് കാണുമ്പോൾ ആ കണ്ടന്റ് ഇട്ടിരിക്കുന്ന ആൾ, അതായത് കണ്ടന്റിന്റെ ഓണർ, അതിന്റെ പ്രൊഡ്യൂസർ ആരാണോ അയാൾക്ക് കൂടി ഈ സബ്സ്ക്രിപ്ഷനിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ലഭിക്കും. ഇത് എത്രമാത്രം വ്യൂവേഴ്സാണ് ആ കണ്ടന്റ് കാണുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. മറ്റൊരു കോമൺ മെത്തേഡാണ് AVOD, advertisement based video on demand. ഇവിടെ നമ്മൾ പറയുന്നത് വീഡിയോ ഓൺ ഡിമാൻഡ് തന്നെയാണ്. ഉപഭോക്താവിന് ആവശ്യമുള്ളപ്പോൾ വീഡിയോ ലഭിക്കുന്നു. പക്ഷേ എന്താണ്, വീഡിയോയ്ക്ക് വേണ്ടി സബ്സ്ക്രിപ്ഷൻ ഫീസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. പക്ഷേ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ പരസ്യങ്ങൾ വരും. ആ പരസ്യങ്ങൾ കൂടി ഉപഭോക്താവ് കാണേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഉപഭോക്താവ് അത് കാണുമ്പോൾ ആ പരസ്യങ്ങളിൽ നിന്നും ഈ പറയുന്ന OTT പ്ലാറ്റ്ഫോമിന് വരുമാനം ലഭിക്കുകയും അതിൻ്റെ ഒരു ഭാഗം ആ ഒരു വീഡിയോയുടെ പ്രൊഡ്യൂസറിന് നൽകുകയും ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ ഈ മെത്തേഡിലൂടെ പറയുന്നത്. മറ്റൊരു മെത്തേഡുണ്ട്, അതിനെ നമുക്ക് TVOD എന്ന് പറയാൻ സാധിക്കും. Transactional video on demand. അതായത് നമുക്കൊരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ ഒരു ചെറിയ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു. ഒരു തിയേറ്ററിൽ ചെന്ന് നമ്മൾ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുന്ന പോലെ നമ്മളൊരു ചെറിയ എമൗണ്ട് കൊടുത്ത ശേഷം ഒരു കണ്ടന്റ് നമ്മൾ കാണുന്നു. അതിനെയാണ് നമ്മൾ ഈ മെത്തേഡിലൂടെ പറയുന്നത്. ഫാൻകോഡ് എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സ് ഇവന്റുകൾ അവർ തത്സമയം സ്ട്രീം ചെയ്യുകയാണ്. ക്രിക്കറ്റ്, ഫുട്ബോൾ പോലെയുള്ള സ്പോർട്സ് ഇവന്റുകൾ അവർ തത്സമയം സ്ട്രീം ചെയ്യുന്നു. ഉദാഹരണമായിട്ടൊരു T20 മത്സരം ഇപ്പോൾ എനിക്ക് കാണണം. അപ്പോൾ ഞാൻ ആ T20 മത്സരം കാണാൻ വേണ്ടി 10 രൂപ 15 രൂപയ്ക്കാവും. ആ ഒരു 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മത്സരം എനിക്ക് തത്സമയം കാണാൻ വേണ്ടി സാധിക്കും. അതായത് ആ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രമാണ് ഞാൻ പേ ചെയ്യുന്നത്. അതുപോലെ പല OTT പ്ലാറ്റ്ഫോംസിലും സിനിമകൾ ലഭ്യമാകുന്നുണ്ട്. യൂട്യൂബിലും ഇത്തരത്തിലുള്ള സർവീസ് ഉണ്ട്. യൂട്യൂബിൽ നമ്മൾ പൈസ കൊടുത്ത് കാണാൻ സാധിക്കും. ഈ ഒരു സർവീസ് യൂട്യൂബിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കണ്ടന്റ് കാണാൻ വേണ്ടി നമ്മൾ കുറച്ച് പൈസ കൊടുക്കുന്നു. അതിനുശേഷം ആ കണ്ടന്റ് നമ്മൾ ആക്സസ് ചെയ്യുന്നു, കാണുന്നു. അങ്ങനെ ആളുകൾ പൈസ കൊടുത്ത ആ കണ്ടന്റ് കാണുമ്പോൾ അങ്ങനെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം പ്രൊഡ്യൂസറിന് കൊടുക്കുന്നു. ഇതിലേത് മെത്തേഡിൽ കൂടെ വർക്ക് ചെയ്യുകയാണെങ്കിലും ഈ പറയുന്ന OTT പ്ലാറ്റ്ഫോമിൻ്റെ കൈവശം വരുമാനം വരുന്നുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ 70% വരെ കണ്ടന്റ് നൽകുന്ന പ്രൊഡ്യൂസേഴ്സിന് നൽകുകയാണ് സാധാരണ നല്ല OTT പ്ലാറ്റ്ഫോമുകളൊക്കെ ചെയ്യുന്നത്. മറ്റ് ചില OTT പ്ലാറ്റ്ഫോമുകൾ അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ മികച്ച OTT പ്ലാറ്റ്ഫോമുകളൊക്കെ ഏതാണ്ട് 70% വരെ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് നൽകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്റർനെറ്റ് എന്ന് പറയുന്ന സംവിധാനം ഓരോ മുക്കിനും മൂലയിലേക്ക് എത്തുകയാണ്, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ OTT സൈറ്റുകളുടെ സാധ്യത ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ OTT പ്ലാറ്റ്ഫോമുകൾ ശ്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കണ്ടന്റ്സ് പർച്ചേസ് ചെയ്യുന്നുള്ളത് അവർ നോക്കുന്നത്. അതിന് മാക്സിമം സബ്സ്ക്രൈബേഴ്സിനെ ഗെയിൻ ചെയ്യുക. അവരിപ്പോൾ പൈസ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ കണ്ടന്റ്സ് വാങ്ങുകയാണ്. ഇപ്പോൾ ആമസോണൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന വരുമാനത്തെക്കാളും കൂടുതൽ അവർ കണ്ടന്റ് വാങ്ങാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അവർക്ക് ഫ്യൂച്ചറിൽ നിന്നാണ് ഈ പൈസ വരാൻ പോകുന്നത്. അവർക്ക് ഇനി ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരാൻ വേണ്ടിയുണ്ട്. അതുകൊണ്ട് അവരിപ്പോൾ മാക്സിമം കണ്ടന്റ്സ് അതിലേക്ക് ഇട്ടുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താണെങ്കിലും OTT പ്ലാറ്റ്ഫോംസിന്റെ ഒരു വർക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നതാണ്. അവർ പ്യൂർലി സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് റവന്യൂ ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്നുള്ളത്. അത് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടിയുണ്ട്. ചില OTT പ്ലാറ്റ്ഫോമുകൾ അവർ പരസ്യം കൂടി സെർവ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രിപ്ഷനൊപ്പം തന്നെ പരസ്യങ്ങളും സെർവ് ചെയ്യുന്ന OTT പ്ലാറ്റ്ഫോമുകളുണ്ട്. പക്ഷേ അത് വളരെ കുറവാണ്. എങ്കിലും OTT പ്ലാറ്റ്ഫോമുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് തന്നെയായിരിക്കും.
OTT പ്ലാറ്റ്ഫോമുകളെ പറ്റി മറ്റു ചില വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.